കൊണ്ടു ബുക്ക് സ്ട്രീറ്റ്, ഹോച്ചിമിൻ സിറ്റിയിലെ ബുക്ക് സ്ട്രീറ്റ് അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ ബുക്കുകൾ വാങ്ങിക്കാനും ചിത്രങ്ങൾ വാങ്ങിക്കാനൊക്കെ ഒരുപാട് പേരിങ്ങനെ വന്നിരിപ്പുണ്ട്. സൂപ്പർ സ്ഥലമാണ്. ഓരോ കാര്യത്തിനും ഓരോ സ്ട്രീറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, എല്ലാം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി. അത് വളരെ മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ട് സ്ട്രീറ്റുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് നമ്മുടെ തദ്ദേശീയർക്ക് ഇതുപോലെ ഓരോരോ സംരംഭങ്ങൾ തുടങ്ങി ജീവിക്കുവാനുള്ള എല്ലാ മാർഗവും ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. സ്ട്രീറ്റ് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അവിടെ എല്ലാ ബുക്കുകളും ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പുസ്തകങ്ങൾ, സുവനീറുകൾ, അങ്ങനെ അതിമനോഹരമായ ഓർമ്മ വസ്തുക്കൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. വരയ്ക്കാം, പുസ്തകം വായിക്കാം, പുസ്തകം വായിക്കാം. അങ്ങനെ അതിനുവേണ്ടി ഒരു ബുക്ക് സ്ട്രീറ്റ് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹോച്ചിമിൻ സിറ്റിക്കകത്ത് തന്നെയാണ്, സിറ്റി സെൻറ്ററിൽ തന്നെയാണ് ഇതെല്ലാം ഉള്ളത്. പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. ചുമ്മാ സിറ്റിയിൽ ഇറങ്ങി നടന്നാൽ തന്നെ നമ്മളിതൊക്കെ എത്തിപ്പെടും. ഞാൻ രാവിലെ ആവശ്യമില്ലാതെ ബസ്സിൽ കയറിയിട്ട് ചുമ്മാ സിറ്റി മൊത്തം കറങ്ങി. ആ പിന്നെ ഇറങ്ങി നടന്നപ്പോഴാണ് ഇതുപോലുള്ള നല്ല മനോഹരമായ സംരംഭങ്ങൾ ഇരിപ്പുണ്ട്.
I will put also my jacket and everything. Eh? Yeah. Yeah, but this book street is very Yeah.
The book street. And here is the book street. Okay.
If there is something.
ഈ സ്ട്രീറ്റിൽ പുസ്തകം മാത്രമേ ഉള്ളൂ, ബുക്കുകൾ മാത്രം വിൽക്കുന്ന സ്ഥലം. ഒരു മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ്, പെഡസ്ട്രിയൻ വാക്ക്. ഇവിടെ റോഡുകൾ പോലെ തന്നെ കമനീയമാണ് ഇവിടുത്തെ ഫുട്പാത്തുകളും. ഇതാ നോക്ക്, എത്ര നല്ല മനോഹരമായിട്ടാണ് ഇവിടെയൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലും മറ്റേ പ്രധാനപ്പെട്ട സിറ്റികളിലൊക്കെ ഇതുപോലൊക്കെ പറ്റും. പക്ഷെ അവിടെ ആർക്കും പരിപാലിക്കാൻ സമയമില്ല. എല്ലാം ഉണ്ടാക്കും, അവസാനം കാട് കയറി നശിക്കും. അതാണ് നമ്മുടെ സ്ഥലത്ത് സംഭവിക്കുന്നത്. അങ്ങനെ ഇതാ ഫുട്പാത്ത് കണ്ടാൽ കിടന്ന് ഉരുളാൻ തോന്നുന്ന അവസ്ഥ. എന്താ സഖാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ അതിമനോഹരമായിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ട ഏക നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. ഇംഗ്ലീഷ് അറിഞ്ഞാലല്ലേ നമുക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അനുഭവപ്പെട്ടുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഇത് മനോഹരമായ സ്ഥലം.